പയ്യന്നൂർ എടാട്ട് നടന്നു പോവുകയായിരുന്ന വനിതാ ഹോട്ടൽ ജീവനക്കാരിയുടെ മാല സ്കൂട്ടിയിലെത്തി കവർന്ന നിരവധി മോഷണക്കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. പാലക്കാട് മണ്ണാർക്കാട് കൊട്ടോപ്പാടം സ്വദേശി പി ജെ സണ്ണിയെയാണ് പയ്യന്നൂർ എസ് ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
പാലക്കാട് മണ്ണാർക്കാട് കൊട്ടോപ്പാടം സ്വദേശി ജോസഫിന്റെ മകൻ പൂവത്താണിയിൽ ഹൌസിൽ പി ജെ സണ്ണിയെയാണ് പയ്യന്നൂർ എസ് ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നൌഫൽ അഞ്ചില്ലത്ത്, എ ജി അബ്ദുൾ ജബ്ബാർ, പ്രമോദ് എന്നിവരടങ്ങിയ സംഘം പിടികൂടിയത്.
സ്റ്റേഷൻ പരിധിയിൽ എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി രാവിലെ എട്ട് മണിയോടെ ബസ് ഇറങ്ങി നടന്നു പോവുകയായിരുന്ന തങ്കമണി എന്ന സ്ത്രീയുടെ മാല പൊട്ടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ ഇരുപത്തഞ്ചായി ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ആ കേസിൻ്റെ ശാസ്ത്രീയമായ അന്വേഷണത്തിന് ശേഷം കേസിലെ പ്രതിയായ സണ്ണി ജോസഫ് എന്നയാളെ ഇന്നലെ രാവിലെ എറണാകുളം ഏഹ്, അങ്കമാലി എന്ന സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുള്ളതും നിരവധി സി സി ടി വി ദൃശ്യങ്ങളും ഫോൺ കോളുകളും പരിശോധിച്ച് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് ഈ കേസ് തെളിയിക്കാൻ വേണ്ടി സാധിച്ചത്. ഏഹ് ഈ കേസിൽ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരായ പ്രമോദ് കടമ്പേരി, അബ്ദുൾ ജബ്ബാർ, സ്ക്വാഡ് അംഗങ്ങളായ നൗഫൽ അഞ്ചില്ലത്ത്, അബ്ദുൾ റൌഫ് എന്നീ പോലീസ് ഉദ്യോഗസ്ഥരും ഈ സ്ക്വാഡിലുണ്ടായിരുന്നു.
ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ എറണാകുളം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം അത്താണിയിൽ വെച്ചാണ് മോഷണത്തിനുപയോഗിച്ച സ്കൂട്ടിയുമായി പ്രതി പിടിയിലാകുന്നത്. പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി കൂട്ടബലാത്സംഗ കേസ് ഉൾപ്പെടെ ഒൻപതോളം കേസിലെ പ്രതി കൂടിയാണ് പോലീസ് പിടിയിലായ സണ്ണി. എടാട്ടും പരിസര പ്രദേശത്തെയും നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച അന്വേഷണത്തിലുമാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് പോലീസ് അന്വേഷണം പാലക്കാട്ടേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. മാല കവർന്ന ശേഷം കൊത്തായിമുക്ക്, ചെറുപുഴ, രാജഗിരി, ചിറ്റാരിക്കാൽ വഴി ചീമേനിലെത്തുകയും പിന്നീട് മോഷണ വാർത്തകൾ പ്രചരിച്ചതോടെ വാഹനവുമായി കടന്നു കളയുകയുമായിരുന്നു. ജൂൺ ഏഴിന് ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് മോഷ്ടാവ് ഏഴിലോട് പുറച്ചേരിയിലെ കുഞ്ഞിരാമന്റെ ഭാര്യ എം വി തങ്കമണിയുടെ താലിമാല വലിച്ചു പൊട്ടിച്ച് കവർന്ന ശേഷം കടന്നു കളഞ്ഞത്. എടാട്ട് കോളേജ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങി ജോലി ചെയ്യുന്ന വനിതാ ഹോട്ടലിലേക്ക് നടന്നു പോകുമ്പോൾ റോഡരികിൽ നിൽക്കുകയായിരുന്ന പ്രതി കഴുത്തിൽ നിന്നും സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത് ഇരുചക്ര വാഹനത്തിൽ കടന്നു കളയുകയായിരുന്നു. സ്ത്രീ ബഹളം വെച്ച് പിറകെ ഓടിയെങ്കിലും മോഷ്ടാവ് സ്കൂട്ടറിൽ അതിവേഗത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വില വരുന്ന താലി ഉൾപ്പെടെയുള്ള രണ്ടര പവനോളം തൂക്കം വരുന്ന മാലയാണ് മോഷ്ടിച്ചതെന്ന തങ്കമണിയുടെ പരാതിയിൽ കേസെടുത്ത പയ്യന്നൂർ പോലീസ് നടത്തിവന്ന അന്വേഷണത്തിലാണ് പതിനേഴ് ദിവസത്തിനു ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Network news, Payyanur.